Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂരിലെ M L A P V Anvar ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. പാർട്ടി നേതാവ് അഭിഷേക് ബാനർജിയാണ് പി വി അൻവറിന് അംഗത്വം നൽകിയിരുന്നത്. ഔദ്യോഗിക എക്സ് പേജിലൂടെ അൻവറിന് അംഗത്വം നൽകിയ വിവരം തൃണമൂൽ കോൺഗ്രസ് അറിയിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തിന്റെ പുരോഗതിക്കായി അൻവറുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് വ്യക്തമാക്കുകയും ചെയ്തു. എം എൽ എ സ്ഥാനം രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തൃണമൂൽ കോൺഗ്രസ് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ എം എൽ എ പദവി രാജിവെച്ചതെന്ന് പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെതിരെ പി വി അൻവർ നടത്തിയ ആരോപണം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. നൂറ്റി അമ്പത് കോടി രൂപയുടെ അഴിമതി ആരോപണമാണ് അന്ന് പ്രതിപക്ഷ നേതാവിനെതിരെ അൻവർ നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ താൻ നടത്തിയ ആരോപണത്തിൽ മാപ്പ് ചോദിച്ചിരിക്കുകയാണ് അൻവർ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നിയമസഭയിൽ ഉന്നയിച്ച നൂറ്റി അമ്പത് കോടി രൂപയുടെ അഴിമതി ആരോപണം ചതിയാണെന്ന് പി വി അൻവർ പറഞ്ഞിരിക്കുകയാണ്. അഴിമതി ആരോപണം താൻ കൊണ്ടുവന്നതല്ലെന്ന് അൻവർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് ആരോപണം ഉന്നയിക്കാൻ ആവശ്യപ്പെട്ടതെന്ന് അൻവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ പ്രതിപക്ഷം നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്ന സമയമായിരുന്നു അന്ന്. അപ്പോഴാണ് ശശി ഈ കാര്യം ആവശ്യപ്പെട്ടിരുന്നത്. തൊട്ടടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഉന്നയിക്കാമെന്ന് താൻ പറയുകയും ചെയ്യുകയായിരുന്നു. ഉന്നയിക്കേണ്ട കാര്യം എഴുതി നൽകുകയായിരുന്നുവെന്നും അതാണ് താൻ നിയമസഭയിൽ പറഞ്ഞതെന്നും അൻവർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ നിലമ്പൂരിൽ എം എൽ എ സ്ഥാനം ഒഴിവ് വന്നതോടുകൂടി ആ സ്ഥാനത്തിലേക്കുള്ള അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പൂർണ്ണ പിന്തുണ അറിയിച്ചിരിക്കുകയാണ് അൻവർ. കോൺഗ്രസിനൊപ്പം നിൽക്കുന്നു എന്ന സൂചനകളാണ് അൻവർ ഇതിനോടകം നൽകിയിരിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനോട് ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുന്നത് എന്നതും വ്യക്തമാണ്. കോൺഗ്രസിലേക്ക് ചേരാനുള്ള എല്ലാ വഴികളുമാണ് അൻവർ ഇപ്പോൾ നോക്കുന്നത് എന്ന് തന്നെയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നതും. അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാകുന്നതോടുകൂടി കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസ് കൂടുതൽ ശക്തമാവും. അത് പിന്നീട് കോൺഗ്രസിന്റെ ഭാഗമാകുക തന്നെ ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. രാജിവെച്ച ഒഴിവിൽ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ലെന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്നും അൻവർ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മറ്റൊരു കാര്യം, അദ്ദേഹം നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ തന്നെ നിശ്ചയിച്ചിരിക്കുന്നു എന്നതാണ്. മലപ്പുറം ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയി നിലമ്പൂരിൽ മത്സരിക്കണമെന്ന് അൻവർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വി എസ് ജോയി കോൺഗ്രസിൽ നിന്നും മത്സരിച്ചാൽ മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിലുള്ള വോട്ടുകൾക്ക് വി എസ് ജോയിയെ വിജയിപ്പിച്ചെടുക്കാമെന്ന ഉറപ്പാണിപ്പോൾ അൻവർ നൽകിയിരിക്കുന്നത്.
ഇടതുപക്ഷവുമായി തെറ്റിപ്പിരിഞ്ഞ പി വി അൻവർ ആദ്യം ഡി എം കെയിലേക്ക് ചേക്കേറാനാണ് ശ്രമിച്ചിരുന്നത്. എന്നാൽ ഡി എം കെ പ്രവേശനത്തിന് പച്ചക്കൊടി കാട്ടാതിരുന്നതോടെ അതേ പേരിൽ തന്നെ സംഘടന രൂപീകരിച്ച് അൻവർ പ്രവർത്തനം തുടങ്ങുകയായിരുന്നു. പിന്നീട് യു ഡി എഫിലേക്ക് എത്താനായിരുന്നു അൻവറിന്റെ അടുത്ത ശ്രമം. ഇതിനായി മുസ്ലിം ലീഗ് നേതൃത്വവുമായി ഉൾപ്പെടെ അൻവർ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം ഉടൻ ഉണ്ടാവുമെന്ന പ്രവചനങ്ങൾക്കിടയിലാണ് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. എന്തായാലും രാജിക്ക് ശേഷം അൻവർ നടത്തിയ വാർത്താ സമ്മേളനം സൂചിപ്പിക്കുന്നത് അൻവറിന്റെ നിലപാട് കോൺഗ്രസിനോടൊപ്പം തന്നെയാണ് എന്നതാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ നടത്തിയ ആരോപണത്തിന് മാപ്പ് പറഞ്ഞുകൊണ്ട് കോൺഗ്രസുമായുള്ള ശത്രുത ഇല്ലാതാക്കുകയാണ് അൻവറിന്റെ ലക്ഷ്യം. എന്നാൽ മാത്രമേ കോൺഗ്രസിൽ പോകാൻ കഴിയുമെന്ന് അൻവറിന് നന്നായിട്ടറിയാം.